നമസ്കാരം. ഞാനിപ്പോൾ തമിഴ്നാട്ടിലാണ് ഉള്ളത്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, സ്വാമി തമിഴ്നാട്ടിലാണെങ്കിലും മലയാളം നന്നായിട്ട് സംസാരിക്കണ്ടല്ലോ എന്ന്. മലയാളത്തിലുള്ള എല്ലാ വാക്കും എടുത്ത് കീച്ചാറുണ്ടല്ലോ ഞാൻ. അതെങ്ങനെ അങ്ങനെ പറ്റണേന്നേ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മലയാളിയാ സുഹൃത്തെ. ഇപ്പം ഞാൻ കേരളത്തിൽ വരാത്തവിടെ സംഘപരിവാറിൻ്റെ ആൾക്കാരെ പേടിച്ചിട്ടാ, തല്ല് കിട്ടുന്നത് പേടിച്ചിട്ടാ വരാത്തത് ഞാൻ എല്ലാവരും പറയാറുണ്ട്. എന്തായാലും തമിഴ്നാട്ടിൽ മാറിയ സമയത്ത് എനിക്ക് കുറച്ച് ആങ്സൈറ്റി ഉണ്ടായിരുന്നു, ഞാനവിടെ അന്യനായിട്ട് പോവില്ലേ. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ത്യയാണല്ലോ, വേറെ പാസ്പോർട്ട് എടുത്തൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളൊരു കേരളത്തുകാരനെ ചോദിക്കുമ്പോൾ ഞാനൊരു ഇന്ത്യക്കാരനാണെന്ന് എനിക്ക് പറയാമല്ലോ. ഏതാ അവിടെ ചെന്ന് ഇത്രയും ഞാൻ ഇവിടെ വന്ന് അഞ്ചാറ് വർഷമായി. അതിന് മുമ്പ് വന്നിട്ടുണ്ട് ഇവിടെ, പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളതാണ്, ഈ സ്ഥലത്ത് വന്നിട്ടുള്ളതാണ്. ഇന്നേ വരെ കമാന്നൊരക്ഷരം, കാ മുതൽ മാ വരെ, കക്ക ഗംഗ കായ്ക്ക കായ്ക്കങ്ങ ചായച്ച ചായച്ച ഞാൻ ചായച്ച ചായച്ചിൻ്റെ പായ്പ പായ്പ മാ, അങ്ങനെയുള്ള കുട്ടികളെ പണ്ട് പഠിപ്പിച്ചിരുന്നത്. കാ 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 ഗ അവരെ കാ മുതൽ മാ വരെയുള്ള ശബ്ദം ഉപയോഗിച്ചുകൊണ്ട് വ്യഞ്ജനങ്ങളും സ്വരങ്ങളും ചേർത്തിട്ട് ഇന്നേ വരെ ഒരു വാക്ക് ആരും എന്നെ വിളിച്ചിട്ടില്ല. അതിനുള്ള ഇടം ഞാൻ കൊടുത്തിട്ടില്ല, വിളിച്ചിട്ടുമില്ല. പിന്നെ എല്ലാവരും എന്നോട് പറയാ അയ്യാന്നാ വിളിക്കുക. ചിലർ തലയവരെ എന്ന് വിളിക്കും, സ്റ്റാലിനിക്ക് തലയവരെന്ന് വിളിക്കുക, എന്നെയും തലയവരെ എന്ന് വിളിക്കും. അത് കേൾക്കുമ്പോൾ ഒരു കുളിർമയുണ്ട് കേട്ടോ. കാരണം നാട്ടിൻപുറത്ത് ഞാൻ കേട്ട പേരുകൾ നിങ്ങൾക്കറിയാമല്ലോ. അത് ഞാൻ ഇതിൻ്റെ ഇടയിൽ അത് പറയുന്നില്ല, നിങ്ങൾക്കറിയാലോ എന്നെ നാട്ടിൽ ആർ എസ് ആർക്ക് എന്താ വിളിച്ചിരുന്നതെന്ന്, അവിടെയുള്ള സംഘി പണ്ടാരങ്ങളൊക്കെ. അപ്പം അതെന്തോട്ടെ, ഏതായാലും ഇവിടെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി, വളരെ രസകരമായ സംഭവം. ഞാൻ ഇന്നലെ രാത്രി കിടന്ന് വരെ ചിരിച്ചു. അതായത് മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ മുച്ചൂടും മുടിച്ചു. മണിപ്പൂരിലെ ക്രിസ്ത്യാനികളെ മുച്ചൂടും മുടിക്കുക എന്ന് പറഞ്ഞാൽ അവരെ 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 സാങ്കേതികമായിട്ടോ സാമ്പത്തികമായിട്ടോ സാമൂഹികമായിട്ടോ ഒക്കെ നല്ല ഭാഷകളാണ്, അങ്ങനെയൊന്നുമല്ല. ഒരു പെൺകുട്ടിയെ പൂർണ്ണ നഗ്നയാക്കി കൊണ്ടുപോയി നിങ്ങൾ കണ്ടതല്ലേ? ഒരു സ്ത്രീയെ കെട്ടി തൂക്കിയിട്ട് അടിച്ച് ആ കാഴ്ചയെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം അവിടെ മണിപ്പൂരിൽ ക്രിസ്ത്യാനികളില്ല, എല്ലാം എവിടേക്കൊക്കെയോ പോയി, പള്ളികളൊക്കെയും തകർത്തു. ഇതിന് ഞാൻ വീണ്ടും പറയുന്നില്ല. അങ്ങനെ ഇവിടെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഇപ്പൊ തൃശ്ശൂര് നമ്മുടെ സുരേഷ് ഗോപി, സിറോക്സ് ഗോപി ഇവിടെ മത്സരിക്കാൻ പോവുകയാണ്. അയാളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണിപ്പൂരാ. മണിപ്പൂരിലെ കാര്യം പറയുമ്പോൾ ഒന്നും മിണ്ടാനില്ല, അത് അവർ നോക്കിക്കോളുന്നാ പറഞ്ഞത്. അപ്പൊ അയാൾ പല വേഷം കെട്ടുകളുണ്ട്. ഗുരുവായൂർ ആ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇന്ത്യയിൽ എത്രത്തോളം വിലയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ വിദേശങ്ങളിൽ അയാളെ വലിയൊരാളായിട്ടാണ് കാണുന്നത്. ആ വിലയ്ക്കും കളി നാളെ അവിടെ സ്ത്രീകളുടെ സമ്മേളനം നടന്നു പോകുന്നത് എപ്പോൾ വീണ്ടും ഗുരുവായൂർ കല്യാണത്തിന് വരിക.
ഗുരുവായൂർ നിങ്ങൾക്കറിയാം, ഒരൊറ്റ റോഡേ ഉള്ളൂ അവിടെ, അപ്പുറത്ത് ഇപ്പുറത്തും കടകളാ, കംപ്ലീറ്റ് അടയ്ക്കാൻ പോകും. അവിടെ പലരും തൃക്കൂരിന് സ്ഥലത്തുനിന്ന് ഒരു കല്യാണം അവിടെ ഫിക്സ് ചെയ്തിരുന്നു. അവിടെ ഞാൻ പറ്റില്ല, ഒരു മുഹൂർത്തം നിശ്ചയിച്ചിട്ട് ആ മുഹൂർത്തത്തിൽ കല്യാണം നടന്നില്ലെങ്കിൽ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മുഹൂർത്തവുമില്ല മൂത്രവുമില്ല. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം കബഡി നിരത്തി ഇന്ന സമയത്ത് കല്യാണം, ആ മുഹൂർത്തത്തിൽ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ കല്യാണം നടക്കുക അമ്പത്തഞ്ചാമത്തെ വയസ്സാണെങ്കിൽ പറഞ്ഞ ആൾക്കാരുണ്ട്. ഏതായാലും ഗുരുവായൂരപ്പൻ്റെ ഗുരുവായൂരപ്പ അപ്പൻ്റെ മുമ്പിൽ വെച്ച് തന്നെ കല്യാണം നടത്തണമെന്ന് പറഞ്ഞ് വിവാഹത്തിൻ്റെ മുഹൂർത്തവും കുറിച്ച് അവിടെ ചെന്നിപ്പോൾ പറഞ്ഞ പറ്റില്ല. എന്തിനാണ് ഈ സമയത്ത് ഇയാൾ അവിടെ പണ്ടാരങ്ങ അവിടെ ഇയാൾ മറ്റേ മറ്റേ വേറെ ഉള്ളിടത്തും മറ്റേ കല്യാണ മണ്ഡലത്തിലും അവിടെ കൊണ്ടുപോയി അത് പോരെ? അല്ലെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞ് പെണ്ണിനും ചക്കനും കൂടെ അവിടെ കൊണ്ടുപോയാൽ പോരെ? കുറേ പാവങ്ങളുടെ കല്യാണം മുടക്കിയിട്ട് വേണോ ഇയാളുടെ മോളുടെ പണ്ടാരക്കെട്ട് അവിടെ നടത്താൻ? അവർ ശാപമേറ്റു വാങ്ങില്ലേ? ഗതി പിടിക്കുമോ അവന്? ഗതി പിടിക്കുമോ അവന്? ഇവന്റെ കല്യാണ പെണ്ണിനും ഇവന്റെ മോൾക്കും ഇവന്റെ മോളുടെ ഭർത്താവിനും ഉണ്ടാവുന്ന കുട്ടികൾക്ക് ഗതി പിടിക്കുമോ? ഗതി പിടിക്കുമോ? മറ്റുള്ളവരെ കണ്ണീര് വീഴ്ത്തിയിട്ട് ചെയ്യുന്നത്. അപ്പൊ അത് കാര്യം വേറെ. അപ്പൊ പറഞ്ഞു വരുന്നത് അവിടെ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങൾ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അടിച്ചമർത്തി നശിപ്പിക്കുന്നു അവിടെ. എന്നിട്ട് ഇവിടെ വന്ന് അസ്സലാമലൈക്കും എന്ന് അസ്സലാമലൈക്കും ഇഫ്താർ പാർട്ടിക്ക് ഇങ്ങനെ ചെയ്ത് വെട്ടി വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. അതിന് അവരെ വിളിക്കാൻ, ഇവന്മാരെ വിളിക്കാനാണ് അവർക്ക് അവർക്കും തിരക്ക്. അത് വേറെയുണ്ട് മുസംഖ്യകൾ, മുസ്ലിം സംഖ്യകൾ. ഏതായാലും തമിഴ്നാട്ടിൽ അവര് ഒരിക്കൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം അവർ കണ്ടതിനെ കണ്ട പോലെ കാണുന്നവരാ. സൂര്യനെ കണ്ടിട്ട് ചന്ദ്രനാന്ന് പറയില്ല, ചന്ദ്രനെ കണ്ടിട്ട് സൂര്യനാന്ന് പറയില്ല. കോങ്കണനെ കാണുന്ന സമയത്ത് മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖമെന്ന് പറയില്ല. രാജാക്കന്മാരെ കാണുമ്പോൾ അങ്ങനെയല്ല. നിങ്ങളുടെ പോലെ സൗന്ദര്യമുള്ള ഒരാളില്ല, നിങ്ങളുടെ പോലെ ധനമുള്ള ഒരാളില്ല, നിങ്ങളുടെ പോലെ ഐശ്വര്യമുള്ള ഒരാളില്ല, നിങ്ങളാണ് ഈശ്വരൻ എന്നൊക്കെയും പറയും. എന്തിനു വേണ്ടിയിട്ടാ? എനിക്കും കിട്ടണം പണം. ഇതാണ് സംഭവം. അപ്പൊ മോഡി അനുഭവിക്കുന്ന അതാ, അനുഭവിക്കാൻ കിടക്കുന്നുള്ളൂ ശരിയായുള്ള കാര്യങ്ങൾ. അപ്പൊ ഇത് തമിഴ്നാട്ടിൽ പറ്റില്ല. അവർ സ്റ്റാലിൻ്റെ വണ്ടി വരുന്ന സമയത്ത് പെണ്ണുങ്ങൾ പോയിട്ട് ഒറ്റ പെണ്ണ് മതി, അവിടെ തടയും, അവിടെ നിർത്താൻ പറയും. അയ്യാ എന്നാ കാ നിങ്ങൾ എന്നാ കാമിക്കളെ, അവിടെ പൈപ്പ് ലൈൻ എന്നൊക്കെ പറഞ്ഞു കളയത്. ഉടനെ തന്നെ അല്ലെങ്കിൽ അവർ പ്രതികരിക്കുമ്പോൾ അവർ സ്റ്റാലിൻ അവിടെ ഇറങ്ങിയിട്ട് അവിടെ പൈപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകും സ്റ്റാലിൻ. അവിടെ അവരുടെ സ്വഭാവം എം ജി ആർ ആണെങ്കിലും അവർക്ക് നോട്ടൊന്നുമില്ല, അവർ അവർ അവരെ കാറങ്ങി തടയും അവർ. അതുപോലെ അവിടെ ചെന്ന് മണിപ്പൂരിൽ നിന്ന് എല്ലാ വൃത്തികളും കാണിച്ചു വിടുന്ന കന്യാമറിയത്തിൻ്റെ പ്രതിമയിൽ മാലയിടാൻ വേണ്ടി ചെന്നു തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിലെ നരേന്ദ്രമോദി, തമിഴ്നാട് നരേന്ദ്രമോദി, ബി ജെ പി നേതാവ് അണ്ണാമല. അണ്ണാമലയെ ഓടിച്ചു വിടുന്ന് അക്ഷരാർത്ഥത്തിൽ ഓടിച്ചു, അക്ഷരാർത്ഥത്തിൽ ഓടിച്ചു. ഇവിടെ മാസത്തിലൊരിക്കൽ ഒരുത്തൻ ഒരു ഇണ്ണാമൻ മന്ത്രിയാണത്രേ, മന്ത്രിയുടെ അസിസ്റ്റന്റിന്റെ സബിന്റെ ഡെപ്യൂട്ടി ആയിട്ടൊരു മന്ത്രിയുണ്ട് ഇവിടെ. ഇപ്പൊ അരുണ ഇറാനിയോ സ്മൃതി ഇറാനി പോയപ്പോ അതിന്റെ പുറകെ കിടന്ന് നടക്കണ ഓർഡറിയുടെ പോലെ അവനിവിടെ വരും, ഇവിടെ വന്നിട്ട് ഥൂ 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 കുറെ തുപ്പിയിട്ട് അങ്ങോട്ട് തിരിച്ചു പോകും. ഇതൊക്കെയാണ് അവിടെ അവനൊക്കെയല്ലേ ഓട്ടിക്കണ്ടത്? എന്താണ് അവിടെ വന്നു കഴിഞ്ഞാൽ ഓട്ടിക്കല്ലേ വേണ്ടത്?
ഇത്തരം ആളുകളെ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇവരവിടെ ചെന്നിട്ട് തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ എന്ത് ചെയ്തു? അവിടെ കന്യാമറിയത്തിന്റെ പ്രതിമയ്ക്ക് മാലയിടാൻ ചെന്ന സമയത്ത് ക്രിസ്ത്യാനികൾ തടഞ്ഞു. എന്തേ? അല്ല മാലയിടാൻ വേണ്ടിയിട്ടാ. എന്തിനാ? അല്ല ഞാൻ കന്യാമറിയത്തെ ഇഷ്ടപ്പെടുന്ന ആളാ, മണിപ്പൂരിൽ പോയിട്ട് മാലയിടണമെന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് മണിപ്പൂരിൽ പോയിട്ട് അതാ പറഞ്ഞവര് ഓടറാന്ന് പറഞ്ഞു, മണിപ്പൂരിലേക്ക് പോടാന്ന് പറഞ്ഞു. തമിഴ്നാട്ടിൽ ധർമ്മപുരിയിലെ സംഭവം ഉണ്ടാകുന്നത് പാപ്പി റെഡ്ഡിപ്പട്ടി. ഓക്കെ, പട്ടി എന്ന് പറഞ്ഞാൽ ഗ്രാമം എന്നർത്ഥം. മാട്ടുപ്പെട്ടി നമ്മുടെ നാട്ടിലല്ലേ, മൂന്നാറടുത്ത് മാടുകളുള്ള പെട്ടി, മാട്ടുപ്പെട്ടി, മഞ്ഞപ്പെട്ടി. ഇങ്ങനെ ഈ പെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമം എന്നർത്ഥം. ധർമ്മപുരിയിലുള്ള, തമിഴ്നാട്ടിൽ ധർമ്മപുരിയിലുള്ള, അത് നമ്മുടെ ബാംഗ്ലൂരിനൊക്കെ ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണത്. ആ ധർമ്മപുരിക്കൊരു പ്രത്യേകതയുണ്ട്, അവിടെ ആൾക്കാർക്ക് ഏത് ഭാഷ സംസാരിക്കണമെന്ന് അറിയില്ല. അവർ തെലുങ്ക് സംസാരിക്കും, മലയാളം സംസാ മലയാളമില്ല, കന്നഡയും സംസാരിക്കും, തമിഴ് സംസാരിക്കും, കുട്ടികളടക്കം. അങ്ങനെ എല്ലാം കൂടി ജോയിൻ ചെയ്യുന്ന സ്ഥലമാണ്. ആ ധർമ്മപുരിയിലെ പാപ്പിറെഡ്ഡി പട്ടിയിലുള്ള കന്യാമറിയത്തിന്റെ പ്രതിമയിൽ മാലയിടാൻ ചെന്ന ബി ജെ പി നേതാവിനെ അവര് അണ്ണാമല അയാളെ ജനങ്ങളുടെ എതിർപ്പ് കാരണം തിരിച്ചു പോരേണ്ടി വന്നവരെ കൂക്കി വിളിച്ചിട്ട് ഓടിക്കുകയാണ് ചെയ്തത് ഓടിക്കുകയാണ് ചെയ്തത് വേഗം ഓടിപ്പോയിട്ട് കാറിൽ കയറി പോവുകയാണ് ചെയ്തത്. ഞങ്ങളെപ്പോലുള്ള ക്രിസ്ത്യാനികളെ, ഞങ്ങൾ ക്രിസ്ത്യാനികളാ, ലോകത്ത് ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതലുള്ള വലിയ മതമാണല്ലോ, ക്രിസ്ത്യാനികളുടെ മതമാണല്ലോ. അവരെല്ലാം കൊന്തയും കഴുത്തിട്ട് യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്നു, യഹോവയെ ആരാധിക്കുന്നു, കന്യാമറിയത്തെ ആരാധിക്കുന്നു. അത് ഇവിടെയുള്ള ക്രിസ്ത്യാനിയും കാലിഫോർണിയയിലുള്ള ക്രിസ്ത്യാനിയും പുറത്തുള്ള ക്രിസ്ത്യാനിയും ഇനി എസ്ക്യൂമോളുടെ ആ ഭാഗത്ത് ക്രിസ്ത്യാനി, അവർക്ക് ഒരേപോലെയുള്ള ആൾക്കാർ തന്നെയാണ്. ഞങ്ങളെപ്പോലുള്ള ക്രിസ്ത്യാനികളെ മണിപ്പൂരിൽ കൂട്ടക്കൊല നടത്തിയിട്ട് ഇവിടെ വന്ന് നിങ്ങൾക്ക് മാലയിടാൻ നാണമുണ്ടോടാ, വെക്കമിരുക്കാതാ, വെക്കമിരുക്കാതാ, വെക്കമിരുക്കാതാ എന്ന് പറഞ്ഞാൽ ഓടിച്ചത്. ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ ആളുകളെ നിങ്ങൾ കൊന്നു, ബി ജെ പിക്കാർ കൊന്നു, ഞങ്ങളുടെ പള്ളികൾ നിങ്ങൾ കത്തിച്ചു, ഇത് പരിശുദ്ധമായ പ്രദേശമാണ്, നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് കൊലയാളികൾ നിങ്ങൾ, നിങ്ങൾ കൊലയകാരൻ, നിങ്ങൾ കൊലയകാരൻ, നിങ്ങൾ കൊലയകാരൻ, നിങ്ങൾക്ക് ഈ സ്ഥലം it is not your place, don't enter here അതാണ് പറഞ്ഞത്. നിങ്ങൾ ഇവിടുന്ന് പോകാൻ പറഞ്ഞു. അവരെല്ലാവരും കൂടി സ്ത്രീകളൊക്കെയാണ് തലയിൽ അടിച്ചുകൊണ്ടാണ്. ഇനി അവൻ കൂടുതൽ നിന്നിരുന്നെങ്കിൽ അയാളുടെ ഷേപ്പ് നല്ല രീതിയിലാക്കി മാറ്റിയേനെ. ഇപ്പൊ കുറച്ച് ഷേപ്പിന് പോരായ്മയുണ്ട്, അത് നല്ല രീതിയിലാക്കി മാറ്റിയേനെ. ധർമ്മപുരിയിലെ ക്രിസ്ത്യാനികൾ പാവനമായിട്ട് കരുതുന്ന മൗണ്ട് കാർമൽ ചർച്ചിലെ കന്യാമറിയത്തിന്റെ പ്രതിമയിലാണ് അണ്ണാമലൈ മാലയിടാൻ ചെന്നതും നാട്ടുകാർ ചെന്ന ആ പരിപാടി പൊളിച്ചടുക്കിയതും നല്ല രീതിയിൽ തന്നെയാണ്. ആൻഡ് ഇവിടെ വന്ന് സാർ ദയവ് ചെയ്ത് ഞങ്ങളെ ദ്രോഹിക്കരുത്, നിങ്ങൾ മണിപ്പൂരിൽ എന്തൊക്കെയാണ് ചെയ്ത് ഞങ്ങൾക്കറിയാം, ആ നിങ്ങൾ വന്ന് ഇവിടെ മാലയിടുന്ന സമയത്ത് ഞങ്ങൾ അവഹേളിക്കുന്നതിന് തുല്യ ഇതൊന്നും പറയാൻ അവർ കിട്ടില്ല. അവരാദ്യം തന്നെ പോടാന്നാ പറഞ്ഞിട്ട് തുടങ്ങിയ അവർ ന്യൂനപക്ഷങ്ങളെ പ്രത്യേകിച്ച് ക്രൈസ്തവരെ ഒപ്പം നിർത്തുക എന്ന പരിപാടിയായിട്ട് നമ്മുടെ കേരളത്തിൽ കണ്ടിട്ടില്ലേ ഈ ചരടും കൊണ്ട് കിട്ടുന്ന നടക്കുന്നത്. രക്ഷാബന്ധൻ, ഇവരുടെ രക്ഷ ക്രിസ്ത്യാനികൾക്ക്. രക്ഷാബന്ധന സമയം രക്ഷാബന്ധൻ ഇപ്പൊ വീട് മുഴുവൻ കയറി ഇറങ്ങാണ്. സ്നേഹസമ്പർക്കം, സ്നേഹസമ്പർക്കം. ഇവർ ക്രിസ്ത്യാനികളുടെ വീട്ടിൽ കയറും, മുസ്ലിങ്ങളുടെ വീട്ടിൽ കയറാൻ പറ്റില്ല, നല്ല അടി കിട്ടും, കാർക്കിച്ച് തുപ്പോരും അവരുടെ സ്ത്രീകളടക്കം. അപ്പം ക്രിസ്ത്യാനികൾ അവിടെ കയറുന്നത്. അപ്പൊ ആ ബോട്ട് മുഴുവൻ ചാക്കിൽ കെട്ടി ഇവർക്ക് കൊടുക്കുന്ന വെച്ചിട്ടാണ്. പക്ഷേ ഹിന്ദുക്കൾ മുഴുവൻ എ കെ ജി സെന്ററിൽ പോയിക്കൊണ്ടിരിക്കുക. അതാണ് സംഭവം. എനിക്കറിയാവുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ ഇവര് തിരിഞ്ഞു നടക്കുകയാണ്. ഇപ്പോൾ ഇവിടെയുള്ള സന്യാസിമാരെ ഇവര് പാർശ്വവൽക്കരിച്ചു, ബി ജെ പിക്കാർ പാർശ്വവൽക്കരിച്ചു. സന്യാസിമാരെക്കാൾ മേലെയാണ് ഞങ്ങൾ, ഞങ്ങളാണ് ഹിന്ദു മതത്തിന്റെ ആകത്തുക, ഞങ്ങളാണ് ഹിന്ദു മതത്തിന്റെ അതീശത്വം പേറുന്നവര്, ഞങ്ങളാണ് ഹിന്ദു മതത്തിന്റെ നിയന്താക്കൾ, ഞങ്ങൾക്കാണ് അതിന്റെ നേതൃത്വം എന്നൊക്കെയും പറഞ്ഞ് ശശികല ടീച്ചർ ലണ്ടനിൽ പോയിട്ട് പ്രസംഗമായി ഉപനിഷത്തിനെ കുറിച്ച്. എത്ര ഉപനിഷത്തുണ്ടെന്ന് അറിയില്ല, ഒരു വാക്യം പറയാനറിയില്ല. ആയതുകൊണ്ട് തന്നെ ഇവരതിന്റെ അതീശത്വം കൈയാളാൻ നിന്നിട്ട് ഇപ്പം എന്തായി? ശങ്കരാചാര്യന്മാർ നാലുപേരും പുരി, ശൃംഗേരി, ബദരി, അതുപോലെ തന്നെ പിന്നെ പുരി, നാല് നാല് ശങ്കരാചാര്യന്മാരുള്ളത്. മറ്റേ ഈ നാല് ശങ്കരാചാര്യന്മാരും ചേർന്ന് അവർ പറഞ്ഞിരിക്കുകയാണ്, മറ്റേ മറ്റേ ഇപ്പൊ അവിടെ പ്രതിഷ്ഠ നടക്കുന്നുണ്ടല്ലോ, പട്ടീഷോ മോഡിയുടെ മോഡി പ്രതിഷ്ഠ, അത് ഞങ്ങൾ കിട്ടില്ല പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ വീട്ടിൽ കല്യാണം നടക്കുമ്പോൾ ഈ കേൾക്കുന്ന ബഷീർ, ഓക്കെ, ബഷീറെ ബഷീറിന്റെ വീട്ടിൽ കല്യാണം നടക്കുകയാണ്, ബഷീറിന്റെ മോളുടെ കല്യാണം നടക്കുകയാണ്. അപ്പം ബഷീറിന്റെ വാപ്പയുണ്ട്, അദ്ദേഹത്തിന് ഒരു പത്തൊൻപത് വയസ്സുണ്ട്. അദ്ദേഹം പറയാണ് അവിടെ നിന്ന് മുടിഞ്ഞു പോട്ടെ, ഈ കല്യാണത്തിന് ഞാൻ വരൂല്ല എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൂടി ആൾക്കാരെന്താ വിചാരിക്കുക? അവിടെ ആരും ഏത് മന്ത്രി വന്നാലും ഏത് മമ്മൂട്ടി വന്നാലും മോഹൻലാൽ വന്നും ആ കാരണം അവർ ആ കല്യാണത്തിന് പങ്കെടുത്തില്ല, ആ കല്യാണത്തിന് മഹിമ പോയില്ലേ, അന്തസ്സ് പോയില്ലേ? അതുപോലെ തന്നെ ഈ ശങ്കരാചാര്യന്മാര് പങ്കെടുക്കാത്ത ഒരു കോൺസെക്രേഷൻ, ശങ്കരാചാര്യന്മാര് പങ്കെടുക്കാത്ത ഒരു അമ്പല പ്രതിഷ്ഠ കുംഭാഭിഷേകം അർത്ഥമില്ലാത്ത സാധനമായിട്ട് മാറി, കബന്ധമായിട്ട് മാറി, കബന്ധം തലയില്ലാത്ത ആള് രൂപമായിട്ട് മാറി. അയോധ്യയിലെ പ്രതിഷ്ഠ അതിന് സമ്പൂർണ്ണതയില്ല, തലയില്ലാത്ത ആൾ രൂപമായിട്ട് കബന്ധമായിട്ട് മാറിപ്പോയില്ല. അപ്പൊ ഇവര് പല ലുക്കിലെടുക്ക് പരിപാടികൾ ഒപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ പോയി വീട് വീടാന്തരം കയറി ഇറങ്ങി ഇറങ്ങണം. കേരളമായതുകൊണ്ട് കാർക്കിച്ച് തുപ്പുന്നില്ല മാത്രം. കയ്യിൽ രാഖി കെട്ടിക്കൊടുക്കും, ഇറങ്ങി രാവി കൊണ്ട് പോകാൻ വലിച്ചെറിയുകയും ചെയ്യും അച്ഛന്മാരടക്കം എല്ലാവരും. ഏതായാലും ന്യൂനപക്ഷങ്ങളെ പ്രത്യേകിച്ച് ക്രൈസ്തവരെ ഒരുമിപ്പിച്ച് നിർത്തുക എന്ന ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അണ്ണാമലയുടെ മൗണ്ട് കാർമൽ ചർച്ചിലേക്കുള്ള ഒരു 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 മറ്റേ സമ്പർക്ക പരിപാടി ആരംഭിച്ചത്. വടക്കേ ഇന്ത്യയിൽ പച്ചയ്ക്ക് കുട്ടികളെ വരെ കത്തിച്ചു കൊന്ന് ചരിത്രവും പേറി നടക്കുന്ന ഈ ഊശാമ്പികൾക്ക് തെക്കേ ഇന്ത്യയിൽ കാലുറപ്പിക്കാൻ ഈ രീതിയിലുള്ള വേഷം, കാണാത്ത വേഷങ്ങൾ, ആ വേഷം കെട്ടൽ കെട്ടാൻ ഇനിയും സമയമായിട്ടില്ല എന്ന് അവരെ പഠിപ്പിക്കുകയാണ് ഇവർ ചെയ്തത്. ഏതായാലും നിങ്ങൾ എവിടെ വേഷം കെട്ടിയാലും ഇത് ഇ വി രാമസ്വാമി നായകരുടെ ഇടമാണ്. അതേ നേരത്തെ കാര്യങ്ങൾ പറഞ്ഞ് കൃത്യമായിട്ട് കെട്ടിപ്പൂട്ടി മറ്റേ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ സീൽ ചെയ്ത് വെക്കുകയല്ല, മറ്റെന്തായാലും പറയുക ഗ്യാസ് അല്ലേ, അതുകൊണ്ട് അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അത് ഒരിക്കലും സാധാരണക്കാരൻ തുറക്കാൻ പറ്റില്ല. ഇവിടെ ദ്രവീഡിയൻ കൾച്ചർ, അതിൽ നിന്ന് വിട്ടൊരു കൾച്ചറും നടക്കില്ല. ബി ജെ പി ഇവിടെ കൊണ്ട് എസ്റ്റാബ്ലിഷ് ചെയ്തൊരു കാര്യം ചെയ്ത് നിങ്ങൾ ആദ്യം തന്നെ ദ്രാവിഡ ബി ജെ പി എന്ന് പേരിടും, ദ്രാവിഡ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പേരിടും, അല്ലെങ്കിൽ ദ്രാവിഡ ജനതാ പാർട്ടി എന്ന് പേരിടുന്ന ചിലപ്പോൾ രണ്ട് വോട്ട് കിട്ടിയെന്ന് വരും. ഏതായാലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇവിടെ ഒരിക്കലും യോജിക്കാത്ത കടലിൽ നിന്ന് മോരും മുതിരിയും മുതിരിയും മോരിട്ട് എത്ര ഇളക്കിയാലും രണ്ട് രണ്ടായിട്ടൊക്കെ എടുക്കുള്ളൂ. അതുപോലെ നിങ്ങളുടെ ബി ജെ പി തമിഴ്നാട്ടിൽ ഒരിക്കലും യോജിച്ചു പോകാൻ പോകുന്നില്ല, ഒരിക്കലും അവിടെ ലയിച്ചു പോകാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഈ രീതിയിലുള്ള എന്ത് രീതിയിലുള്ള വൃത്തികെട്ട പ്രകടനവും അവർ തള്ളിക്കളയുക തന്നെ ചെയ്യും. ഇതിനുള്ള ശേഷി കേരളീയർക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളീയർക്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ കേരളീയർ എന്താ ചെയ്യുക? അവർ വന്നു കയറുന്ന സമയത്ത് ഓ അതേ വരൂ സുരേന്ദ്ര, നല്ല കരിയിരിക്കൂ, കാപ്പിയോ ചായ വേണ്ടെങ്കിൽ പറയും. അത് അവരുടെ മര്യാദയാണ്. ഇതിൽ ഇറങ്ങി പോകുമ്പോൾ അവർ കണക്ക് കൂട്ടും, ആ വോട്ട് നമുക്കാട്ടോ, ഈ വോട്ട് നമുക്കാട്ടോ. നരേന്ദ്രമോദി വന്നപ്പോൾ ലക്ഷക്കണക്കിന് സ്ത്രീകൾ അവിടെ വന്നു, ലക്ഷക്കണക്കിന് വോട്ട്. സുരേഷ് ഗോപിക്ക് ലക്ഷക്കണക്കിന് വോട്ട് എന്ന്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം ഇതൊക്കെ വലിയ കണക്കൂട്ടലിൽ അവസാനിക്കും. തൃക്കാക്കര മോഞ്ചിച്ചു, പുതുപ്പള്ളിയിൽ മോഞ്ചിച്ചു, കെട്ടിവെച്ച പണം പോയില്ലേ? അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത് ഇവർ മത്സരിക്കുന്നത് നോട്ടയോടായിരിക്കും. ഇപ്പോഴേ ഉറപ്പായി കഴിഞ്ഞു, നോട്ടയോടാ മത്സരിക്കുക. മൂന്നാം സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ ജയ് വിളിച്ചു നടക്കാം, ഞങ്ങൾ ജയിച്ചേന്ന് പറഞ്ഞിട്ട്. രണ്ടാം സ്ഥാനം പോലും കിട്ടാൻ പോകുന്നില്ല ബി ജെ പിക്ക്. തമിഴ്നാട്ടില് ഷൂട്ടേ, അവിടെ മത്സരിക്കാൻ തന്നെ ആളെ കിട്ടില്ല എന്നുള്ളതാണ്. മത്സരിക്കാൻ ആളെ കിട്ടിക്കഴിഞ്ഞാൽ പുറത്തുനിന്ന് മത്സരിച്ചാൽ അവൻ തിരിച്ചു പോണ സമയത്ത് മോന്തക്കുറ്റിയുടെ ഷേപ്പ് മാറ്റും. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. അണ്ണാമലയെ ഓടിച്ചു. നമസ്കാരം.